ഹലോ, എൻ്റെ പേര് കീർത്തന. ഇതെൻ്റെ YouTube channel R K V vlogs. കാര്യമായിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവ് വ്ളോഗൊന്നുമല്ല കേട്ടോ, സാധാ ഒരു ഒരു യൂട്യൂബ് ചാനൽ. എനിക്കൊരു ടൈം പാസും ഒരു സമയം പോക്കും ഒക്കെ. അതിൻ്റെ കൂടെ ഈ പേര് പോലെ തന്നെ ആർ കെ വി വ്ളോഗ്സ് എന്നാണ് പേര്. അതുപോലെ അതിൽ കെ ഞാനാണ്, കീർത്തന. ആർ രഞ്ജേഷ് എൻ്റെ ഹസ്ബൻഡ്, വി എൻ്റെ മൂന്ന് കുട്ടികൾ, വൈഷ്ണവ്, വിഷ്ണുദേവ്, വേദിക. ഞങ്ങളുടെ ഒരു ലൈഫിൽ ചെറിയ ചെറിയ സന്തോഷങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളും ഉൾക്കൊള്ളിക്കുന്ന ഒരു യൂട്യൂബ് ചാനൽ. ഞാൻ തുടങ്ങുന്നുള്ളൂ, എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇതിനെക്കുറിച്ചില്ല. ചെറിയ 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 എന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ കാണുന്നവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. എൻ്റെ വി മൂന്ന് വീനെ കാണിച്ചു തരാം.
ഗൈസ്, അപ്പൊ നമ്മളുടെ ഇന്ന് വീഡിയോ അപ്പൊ നമ്മളുടെ ഇന്ന് വീഡിയോ ആട്ടാ. ടാറ്റാ, ഫസ്റ്റത്തെ വീഡിയോ ആട്ടാ, ഫസ്റ്റ് വീഡിയോ ഫസ്റ്റത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണട്ടാ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. തുടർന്ന് അങ്ങോട്ടും കാണാം.